സോ ഗൈസ്, ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ അടുത്ത സീസണുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആശങ്കകളും കൺഫ്യൂഷനൊക്കെ നിലനിൽക്കുന്ന ഒരു ടൈമാണ്. കണ്ടിന്യൂസ് ആയിട്ട് ഒരുപാട് അപ്ഡേറ്റ്സ് ന്യൂസൊക്കെ വരുമ്പോൾ സ്വാഭാവികമായി ആരാധകർക്കും സംശയമാണ്, ISL 12-ാം സീസൺ ഉണ്ടാകുമ്പോൾ എന്താണ് ശരിക്കും നടക്കുന്നതിനെ പറ്റി ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. സോ FSDL revise ചെയ്ത് MRA agreement AFFന് കൈമാറിയിരുന്നു. അത് AFF അംഗീകരിക്കുമെന്നാണ് എല്ലാവരും എക്സ്പെക്ട് ചെയ്തത്. ബട്ട് അവിടം കൊണ്ടൊന്നും കാര്യങ്ങൾ തീർന്നിട്ടില്ല. AFFും FSDLുമായിട്ടുള്ള ക്ലാഷ് സ്റ്റിൽ അതിന്റെ വഴി കൂടി നടക്കുന്നുണ്ട്. നിലവിൽ അറിയാൻ സാധിച്ചത് ജൂലൈ മിഡോടുകൂടി സുപ്രീം കോർട്ടിന്റെ വിധി വരും. അതിനുശേഷം മാത്രമേ ഈ ഒരു കാര്യത്തിൽ ഒരു ക്ലാരിഫിക്കേഷൻ നമുക്ക് ലഭിക്കുകയുള്ളൂ. സോ അതുവരെ വെയിറ്റ് ചെയ്യാമെന്നുള്ളത് മാത്രമാണ് ഒരു ആരാധകനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സിറ്റുവേഷനിൽ ചെയ്യാനുള്ളത്. അറ്റ് the moment വരെ ISLന്റെ ഭാവിയുടെ കാര്യത്തിൽ യാതൊരു ഉറപ്പും പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷനിൽ കൂടി തന്നെയാണ് കടന്നു പോകുന്നത്. എനിവേ, ഇതെല്ലാം തന്നെ ISL ക്ലബ്ബുകളെയും ബാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് പുറത്തേക്ക് വരുന്നുള്ള റിപ്പോർട്ട്. നമ്മളെപ്പോലെ തന്നെ അവരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. ISLന്റെ ഭാവിയുടെ കാര്യത്തിൽ അവർക്കും കൺഫ്യൂഷൻസ് നിലനിൽക്കുന്നുണ്ട്. സോ KLNO പുറത്തുവിട്ട റിപ്പോർട്ട് അനുസരിച്ച് ISL 6 ക്ലബ്ബുകൾക്ക് ബംഗളൂരു, ഗോവ, ചെന്നൈ, ഒഡീഷ, ഹൈദരാബാദ്, Kerala Blasters, ഡൽഹി തുടങ്ങിയ ക്ലബ്ബുകളൊക്കെ തന്നെ അവരുടെ പ്രീ സീസൺ പ്ലാൻസ് എല്ലാം തന്നെ പോസ്റ്റ്പോണ്ട് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. സോ ഈ പറഞ്ഞ ക്ലബ്ബുകളെല്ലാം തന്നെ നേരത്തെ പ്രീ സീസൺ ആരംഭിക്കാനിരുന്നവരാണ്. സോ ഈ ഒരു കാര്യത്തിൽ അവർക്കൊരു കൺഫ്യൂഷൻ വരുമ്പോൾ പോസ്റ്റ്പോണ്ട് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് അവർക്കും ചെയ്യാനുള്ളത്. ആൾസോ ഇത്തവണത്തെ ഡ്യൂറൻഡ് കപ്പ് 2025-ലെ ഡ്യൂറൻഡ് കപ്പിലെ പാർട്ടിസിപ്പേഷന്റെ കാര്യത്തിൽ ഇപ്പോൾ ഒരു ഉറപ്പ് നൽകാൻ കഴിയില്ല എന്നുള്ളൊരു കാര്യം ഈ 6 ക്ലബ്ബുകളും വെർബലി ഓർഗനൈസേഷനെ അറിയിച്ചിരിക്കുകയാണ്. ഇതും കൊണ്ടൊന്നും കാര്യങ്ങൾ കഴിഞ്ഞിട്ടില്ല. മോസ്റ്റ് ഓഫ് the ISL ക്ലബ്ബും പുതിയ സൈനിങ്സ് ഒക്കെ തൽക്കാലത്തേക്ക് നിർത്തി വെച്ചേക്കുകയാണ്. പുതിയ സൈനിങ്സ് ധൃതി വെച്ച് വേണ്ട എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ എല്ലാ ക്ലബ്ബുകളുടെയും തീരുമാനം. ISLന്റെ ഫ്യൂച്ചറിന്റെ കാര്യത്തിൽ വ്യക്തമായൊരു തീരുമാനമുണ്ടായ ശേഷം മാത്രമേ സൈനിങ്സ് പോലും നടത്തേണ്ടതുള്ളൂ എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. സോ ഗൈസ്, ഇതാണ് ലേറ്റസ്റ്റ് അപ്ഡേറ്റ്. കഴിഞ്ഞ 2 ദിവസം വീഡിയോ ഇടാൻ സാധിച്ചില്ല. ഇനി അങ്ങോട്ട് ലൈവായിട്ട് തന്നെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.